പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാങ്ക് ഓഫ് ബറോഡയിൽ ജോലി. ബാങ്ക് ഓഫ് ബറോഡ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. മിനിമം ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് ബാങ്ക് ഓഫ് ബറോഡയിൽ അപ്രന്റീസ് തസ്തികയിൽ മൊത്തം 400 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഇല്ലാതെ കേരളത്തിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2025 മെയ് 19 മുതൽ 2025 മാർച്ച് 11 വരെ അപേക്ഷിക്കാം. ലാസ്റ്റ് ഡേറ്റ് മാർച്ച് 11 ആണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സ്ഥാപനത്തിന്റെ പേര് ബാങ്ക് ഓഫ് ബറോഡ. ജോലിയുടെ സ്വഭാവം central government. Recruitment type apprentice training. തസ്തികയുടെ പേര് അപ്രന്റീസ്. ഒഴിവുകളുടെ എണ്ണം 4000. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ജോലി ശമ്പളം 12,000 മുതൽ 15,000 വരെ. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ. അപേക്ഷ ആരംഭിക്കുന്ന തീയതി ആരംഭിച്ചു കഴിഞ്ഞു, ഫെബ്രുവരി 19-ാം തീയതി ആയിരുന്നു. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 മാർച്ച് 11-ന്. Official website www.bankofbaroda.in. കേരളത്തിലെ ഒഴിവുകൾ മാത്രമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഇന്ത്യ മൊത്തമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെ ഒഴിവുകൾ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിലല്ലാതെ മറ്റു സംസ്ഥാനങ്ങളിൽ അപേക്ഷിക്കണമെങ്കിൽ നോട്ടിഫിക്കേഷൻ നോക്കി അപേക്ഷിക്കാം. കേരളത്തിലെ 89 ഒഴിവുകളാണ്. ആലപ്പുഴയിലെ 5 ഒഴിവ്, എറണാകുളത്ത് 30 ഒഴിവ്, കണ്ണൂർ 5, കാസർഗോഡ് 7, കോഴിക്കോട് 10, മലപ്പുറം 5, പാലക്കാട് 7, തിരുവനന്തപുരം 10. പ്രായപരിധി മിനിമം ഏജ് ലിമിറ്റ് 20 ഇയേഴ്സ് ആണ്. Maximum age 28 years. Relaxation in upper age limit is applicable as per Government of India guideline for SC, ST, OBC, PWBD candidates, subject to the condition that the candidates registered under National Apprenticeship Promotion Scheme should be less than 34 years as on the cutoff date. വിദ്യാഭ്യാസ യോഗ്യത graduation degree in any discipline from a recognized university or any equivalent qualifications recognized by the central government.
അപേക്ഷാ ഫീസ് അൺറിസർവ്ഡ് കാറ്റഗറീസും ഒബിസിക്കാർക്കും പിന്നെ OBC EWS candidates, അതായത് ജനറൽ, OBC, EW കാൻഡിഡേറ്റ്സിന് 800 രൂപയാണ്. SC, ST, EWSന് 600 രൂപ. PWBD കാറ്റഗറിക്ക് 400 രൂപ. അപ്പോൾ ഈ കാണുന്ന വെബ്സൈറ്റിൽ www.bankofbaroda.in എന്ന വെബ്സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അത് വ്യക്തമായിട്ട് വായിച്ച് അപ്ലൈ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് ഫീസും അടയ്ക്കുക. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മാർച്ച് 11-ാം തീയതിയാണ്. ലാസ്റ്റ് ഡേറ്റിന് വരെ നിൽക്കാൻ കാത്തിരിക്കരുത്, സൈറ്റൊക്കെ ജാമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്നെ വെബ്സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷൻ വായിച്ചെടുത്ത് വൃത്തിയായിട്ട് അത് ഫില്ല് ചെയ്ത്, ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത്, അപേക്ഷാ ഫീസ് കാറ്റഗറിയുടെ അതനുസരിച്ചിട്ട് അപേക്ഷാ ഫീസ് ഓൺലൈനായിട്ട് അടച്ചതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ ഇതോടെ ഇന്നത്തെ ഈ തൊഴിൽ വാർത്ത ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു തൊഴിൽ വാർത്തയുമായി അടുത്ത ദിവസം വരുന്നതാണ്. ഈ ചാനലിൽ എല്ലാ ദിവസവും തൊഴിൽ വാർത്തകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you for watching.